ഇത് കണ്ടില്ലേ, ബലൂണ് പോലെ ആയിട്ട് ഇങ്ങനെ കിടക്കണ കണ്ട. ഇതാണ് കുബൂസിൻ്റെ ഒരു പവർ. കുബൂസിൻ്റെ വേവ് പറഞ്ഞാലും ഇങ്ങനെയാണ് അല്ലേ, ബലൂൺ ആവണല്ലേ.
ബലൂണായിട്ട് അതിനെ നീ പൊളിച്ചിട്ട്.
ഇതാ അടിപൊളിയായിട്ട് ഇതാ പൊളിഞ്ഞ് കിട്ടണ കണ്ട. മോനെ ഇതാണ് കുബൂസ്. ഗംഭീരം പറഞ്ഞാൽ ഗംഭീരം.
ഹായ്, paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കുപ്പൂസാണ്. കുപ്പൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊന്നും അധികം ആൾക്കാർ കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല. അറബി നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് ഞാൻ കഴിക്കണത് കണ്ടിരിക്കുന്നതും. പിന്നെ ഇപ്പോഴൊക്കെ നമ്മുടെ അതായത് കടകളിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ കുപ്പൂസ് മേടിക്കിട്ട് ഞാൻ പോണതും കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുപ്പൂസ് ഒന്ന് വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ കുപ്പൂസ് ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഏത് കറി കൂടി നമുക്ക് ഈ കുപ്പൂസ് കഴിക്കാം, വെറുതെയും കഴിക്കാം. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തയ്യാറിക്കാം. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മൈദ, പഞ്ചസാര, ഈസ്റ്റ്, ഉപ്പ്, വെള്ളം. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ കുപ്പൂസ് തയ്യാറിക്കുന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്കെന്താണ്, കുപ്പൂസിനുള്ള മാവ് തയ്യാറിക്കണം. ആ കുഴക്കണതിലാണ് നമ്മുടെ കുപ്പൂസിൻ്റെ പരുവങ്ങൾ. ഞാനതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നേര് ചൂടുവെള്ളം, അതായത് നമുക്ക് തൊടുമ്പോൾ ചൂട് നമുക്കിങ്ങനെ തൊടുന്ന ചൂടായിരിക്കണം വെള്ളം. അതിൻ്റെ കൂടെ നമ്മൾക്ക് എന്താ ഇടേണ്ടത്, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്കിതിൽ. ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് കലക്കി വെക്കണം. അത് അടുത്തതായിട്ട് വേണ്ടത്, ഞാനിപ്പോൾ ഇതിലൊരു മുക്കാൽ കിലോ മാവുണ്ട്, അര കിലോയിനും കൂടുതൽ മാവുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് ഒരു ടീസ്പൂൺ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത ശേഷം ഇതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ ഉപ്പിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം ലേശം ഒഴിച്ചിട്ടാണ് കുഴക്കേണ്ടത്, ഒന്നിച്ചൊഴിക്കരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെയാണ്, പേടിക്കാനൊന്നുമില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഈ പാത്രത്തിലൊന്ന് ഒതുങ്ങി കിട്ടാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണം നമുക്ക് ടേബിൾ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ടേബിൾ ടോപ്പിലിട്ട് അഞ്ച് മിനിറ്റ് നല്ല പോലെ കുഴച്ചെടുത്താണ്, നോക്കിക്കോളൂ. ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യുക. ഇതിൻ്റെ മേലെ ഒന്ന് നല്ല പോലെ ഒന്ന് തടവി കൊടുക്കുക. ഇതെന്തിനാണ്, നല്ല വെടിച്ചു പോകാതിരിക്കാനാണ്. തടവി കൊടുത്ത ശേഷം ഇതിനെ ഒന്ന് കവർ ചെയ്ത് വെക്കണം.
അപ്പം അങ്ങനെ നമ്മുടെ ഇത് നല്ല പോലെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് എടുക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം നോക്കാം. അപ്പം അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ കുപ്പൂസിൻ്റെ മാവൊന്ന് നോക്കിക്കോളൂ. കണ്ടില്ലേ, ഇതേപോലെ പൊങ്ങി നിൽക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനിങ്ങനെ എടുക്കുക. ഇനി നമുക്കിതിനെ ടേബിൾ ടോപ്പിലിട്ട് നല്ലപോലെ കുഴച്ച് ബോളാക്കി എടുക്കാം. ഇങ്ങനെ ലേശം പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് എടുത്ത് കുഴയ്ക്കുക. ഈ പാത്രത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അധികം നേരം കുഴക്കണമെന്നില്ല. ഇതിൻ്റെ മുമ്പാണ് ഞാൻ അഞ്ച് മിനിറ്റ് കുഴയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിനെല്ലാം ബോളാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ആവശ്യത്തിൻ്റെ അത്ര എത്ര വലിപ്പം വേണോ അത്ര വലുതെടുക്കുക, അത്ര ബോളാക്കണം. കുപ്പൂസ് എത്ര വലിപ്പം വേണമെങ്കിലും നമുക്കാക്കാം. കുപ്പൂസ് നമ്മുടെ ചെറിയ റൗണ്ടാക്കാം, വലുതാക്കാം, എത്ര വലുത് വേണമെങ്കിലും ആക്കാം. അപ്പം അതിനനുസരിച്ചായിരിക്കണം ബോള്. അങ്ങനെ കുപ്പൂസിൻ്റെ മാവെല്ലാം പിന്നെ ബോളാക്കി വെച്ച് കഴിഞ്ഞ് ഈ ബോള് ഇതിൻ്റെ മുകളൊക്കെ ഒന്ന് ഉണങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ എണ്ണയൊന്ന് മെല്ലെ ഒന്ന് മേലെ തൂവി കൊടുക്കും. ഇങ്ങനെ എണ്ണ വേണ്ടെന്നാണെന്ന് വെച്ചാൽ ഒരു നനഞ്ഞ തുണി എടുക്കുക, അതിൻ്റെ മേലെ പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോന്നായി പരത്തി എടുത്ത് വെക്കുക. ഇനി ഞാൻ ഓരോന്നായിട്ട് പരത്തണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്നെടുത്ത് നമ്മിങ്ങനെ വെക്കണു. അതിൻ്റെ മുന്നേ നമ്മളൊരു പൊടി ലേശം ഇങ്ങനെ ഇട്ട് കൊടുത്തോളൂ. ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ആദ്യം ഒന്ന് എല്ലാവിടെയും റൗണ്ടാക്കണം. ഒപ്പം റൗണ്ട് വരണം. പരത്തുമ്പോൾ എല്ലാവിടവും ഒരേ കനമായിരിക്കണം. എല്ലാവിടെയും കറക്റ്റ് റൗണ്ടും വരണം. റൗണ്ട് വന്നില്ലെങ്കിൽ കൂടി എല്ലാവരുടെയും റൗണ്ട് വരണമെന്നില്ല, പക്ഷെ കട്ടി എല്ലാവിടെയും ഒരേപോലെ ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പൊള്ളിക്കുന്ന സമയത്ത് എയർ കടന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അത് പൊള്ളാനുള്ള സാധ്യതയുണ്ടാവില്ല. അതുകൊണ്ടാണ് പറയണത്. ഇത്രയേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ ഇതിനെ എന്താ ചെയ്യേണ്ടത്? ഇതിനെ ചുട്ടെടുക്കുകയേ വേണ്ടുള്ളൂ. ഇപ്പം ഞാനൊരു മൂന്നെണ്ണം പരത്തിയിട്ടുള്ളൂ. പക്ഷെ പരത്തി പരത്തി നമ്മൾ ചുട്ടെടുക്കുന്നതാണ് നമുക്ക് നല്ലത്. പരത്തി ഇങ്ങനെ ഒരുപാട് നേരം വെക്കാൻ പറ്റില്ല. അപ്പം ഞാനത് ചുട്ടെടുക്കുന്നതും കൂടി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു ദോശക്കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പം നന്നായി ചൂടായിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കണം, നോക്കിക്കോളൂ. ചെറുതായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് മറിച്ചിടണം.
ബലൂൺ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പതിയെ ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാ ഭാഗവും ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ചുട്ടെടുക്കുന്നത് ലാസ്റ്റ് തീരണം, നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ അവസാനത്തെയും ചുട്ട് കഴിഞ്ഞ് എടുത്തിടണു. ഗ്യാസ് ഓഫാക്കി. ബാബു, നമ്മുടെ കുപ്പൂസും അതിന് ചേർന്നൊരു കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓ
ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പോൾ നമ്മുടെ അടിപൊളി അമ്മ നമ്മുടെ യൂറോപ്യനും മറ്റെല്ലാം വിട്ട് ഇപ്പോൾ അറേബ്യൻ ഫുഡിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ pushpamma ഉണ്ടാക്കിയ അടിപൊളി അറേബ്യൻ കുബൂസ് നമുക്കൊന്ന് നോക്കാം.
കുപ്പൂസ്
അടിപൊളി സാധനമാണ് ഇതാ, കണ്ടില്ലേ? വട്ട പട പടയെന്ന് കഴിക്കുന്ന ഒരെണ്ണം കഴിച്ചാൽ മതി, അടിപൊളിയായിട്ട് വയറ് ഡുമ്മെന്ന് നിറയുന്ന രീതിയിലാണ് pushpamma അടിപൊളി കുബൂസ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരെണ്ണം എടുത്ത് നമുക്കിതിൻ്റെ ലെവലൊക്കെ കാണിച്ചു തരാം.
ഇപ്പോൾ കുപ്പൂസ് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുവടാ.
പിന്നല്ല, അത് കണ്ടില്ലേ, ബലൂണ് പോലെ ആയിട്ട് ഇങ്ങനെ കിടക്കണ കണ്ട. ഇതാണ് കുബൂസിൻ്റെ ഒരു പവർ. കുബൂസിൻ്റെ വേവ് പറഞ്ഞാലും ഇങ്ങനെയാണ് അല്ലേ, ബലൂൺ ആവണല്ലേ.
ബലൂണായിട്ട് അതിനെ നീ പൊളിച്ചിട്ട്.
ഇതാ അടിപൊളിയായിട്ട് ഇതാ പൊളിഞ്ഞ് കിട്ടണ കണ്ട. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ വേവ്. കുബൂസ് പറഞ്ഞാൽ ഇങ്ങനെ വേവണം, ബലൂൺ ആവണം. എന്നിട്ട് നമ്മൾ താനേ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് ചുങ്ങി പോവുകയും ചെയ്യില്ലേ pushpamma.
അതെ,
അപ്പോൾ അതാണ് കുബൂസ്. അപ്പോൾ എന്തായാലും ഈ കുബൂസിനെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. pushpamma ഉണ്ടാക്കിയ കുബൂസ് അല്ലേ, അറേബ്യൻ കുബൂസിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതാണെന്നാണ് pushpamma വാഗ്ദാനം തരുന്നത്. ഇതാ അടിപൊളി ബീഫ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് pushpamma അതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ കോരിയിട്ട് ഈ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇതിലിങ്ങോട്ട് ഇടുക. നല്ല കുബൂസും അടിപൊളി ബീഫ് കറിയും. pushpamma കഴിക്കട്ടെ.
ഓ കഴിച്ചോളൂ.
എന്താ പുഷ്പമ്മയ്ക്ക് ഒരു രസമില്ലാത്തത്?
ഏ അങ്ങനെയല്ല, നീ കഴിക്കണ വേണ്ടിട്ട് നോക്കാൻ.
അപ്പോൾ ഈ കുബൂസ് ഇങ്ങനെ ഗ്രേവിയിലൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിപൊളി ഒരു പീസ് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് മോനെ ഇതാണ് കുബൂസ്. ഗംഭീരം പറഞ്ഞാൽ ഗംഭീരം. pushpamma സൂപ്പറായി വരാൻ സൂപ്പർ.
എങ്ങനെയുണ്ട്?
എന്തായാലും പറയും,
വെറൈറ്റി അല്ല, വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടാ?
arabian kuboos pushpamma എങ്ങനെ പഠിച്ചെടുത്തു?
അത് നമ്മൾ ഞാനിങ്ങനെ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു മാളുകളിലേക്ക്, ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? ആ
എല്ലാവരും മാളിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് മേടിച്ചിട്ട് വന്നിട്ടും അല്ലേ ഹോട്ടലിൽ പോയി കഴിക്കാറാ ചെയ്യുക.
ആ അപ്പൊ
അപ്പോൾ ഈ സാധനം നമുക്ക് കുബൂസ് പറഞ്ഞാൽ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, നന്നായി കുഴച്ചെടുക്കാനുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ.
സിമ്പിളാണ്,
പക്ഷേ നല്ല കഷ്ടപ്പെട്ട് കുഴച്ച് കഴിഞ്ഞാൽ അടിപൊളി കുബൂസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം.
എണ്ണയും വേണ്ട.
കുബൂസ് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഡെയിലി കഴിക്കാനും പറ്റില്ല. മൈദയും ഈസ്റ്റൊക്കെയാണ് ഇതിൽ കൂടുതൽ ഇൻക്ലൂഡ് ആവുന്നത്. അപ്പോൾ വല്ലപ്പോഴും ഒരു പൂതിക്ക് കഴിക്കാന്നല്ലാതെ ഡെയിലി ആരും കഴിക്കരുത് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
അതെ.
പൊറോട്ടയാണെങ്കിലും അല്ലേ, അങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ വല്ലപ്പോഴും ഒരു പൂതിക്ക് കഴിക്കുക, ഡെയിലി ആരും കഴിക്കരുത്. നമ്മളൊരു ഇത് പറഞ്ഞേ ഉള്ളൂ, കഴിക്കുന്നവർക്ക് കഴിക്കാം, അവരവരുടെ ഇഷ്ടം. എന്തായാലും സംഭവം അറേബ്യൻ കുബൂസ്
പക്ഷെ ഇന്നത്തെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും കുപ്പൂസ് മതി.
കുബൂസ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആൾക്കാർ
അതുകൊണ്ട് എല്ലാം വല്ലപ്പോഴൊക്കെ കഴിക്കുക, അതുപോലെ ഉണ്ടാക്കുക. pushpamma പറഞ്ഞു തന്ന പോലെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി അറേബ്യൻ കുബൂസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് പുഷ്പമ്മനെ അറിയിക്കുക.
കഴിക്കും.
സന്തോഷവും കമൻസിലൂടെയും എല്ലാവരും കണ്ട് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ ആണെന്ന് പോലെ ഇതുപോലെ ഗംഭീരമായിട്ട് നല്ല സപ്പോർട്ട് അങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കുക.
ഇനി എല്ലാവരും നമ്മൾക്ക് നല്ല സപ്പോർട്ടായി.
അപ്പോൾ നമ്മൾ അടിപൊളി അടിപൊളി പുതിയ പുതിയ വിഭവങ്ങൾ അങ്ങോട്ടും തന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും paadi kitchen By.
by.